നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറെ നാളുകളായി കൊല്ലം സുധിയുടെ കുടുംബം താമസിക്കുന്ന വീടുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഉയരുന്നത്. വീട്ടിൽ ചോർച്ചയുണ്ടെന്ന Renu Sudhi യുടെ പരാമർശമാണ് വലിയ വിവാദമായത്. ഇതിനെതിരെ വീട് നിർമ്മിച്ചു നൽകിയ KHDC രംഗത്തെത്തിയിരുന്നു. പിന്നാലെ വീട് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലം ഇഷ്ടദാനമായി നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പും രംഗത്തെത്തിയിരുന്നു. ഇനിയൊരിക്കലും കലാകാരന്മാരെ സഹായിക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു ബിഷപ്പ് നോബിൾ ഫിലിപ്പ്. Renu Sudhi യുമായി ബന്ധപ്പെട്ട വിവാദം അങ്ങേയറ്റം വേദനിപ്പിച്ചെന്നും പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയല്ല താൻ നിർധനരെ സഹായിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രേണുവിന്റെ രണ്ട് മക്കളുടെ പേരിലാണ് താൻ സ്ഥലം നൽകിയതെന്നും അല്ലാതെ വേണുവിന്റെയും കുടുംബത്തിന്റെയും പേരിലല്ലെന്നും അധ്വാനിക്കാൻ ആരോഗ്യമുള്ളവരാണ് അവരെന്നും ബിഷപ്പ് പറയുന്നു. Renu Sudhi പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത് തന്നെ വിഷമിപ്പിച്ചെന്നും ബിഷപ്പ് പറയുന്നു. ഇപ്പോൾ ഇത് സമൂഹത്തിന് ഉപകാരപ്രദമാവുന്ന പ്രവൃത്തികൾ ചെയ്താണ് താൻ മുന്നോട്ട് പോകുന്നതെന്നും പക്ഷേ രേണു എന്ന സ്ത്രീയുടെ അഭിമുഖങ്ങൾ പുറത്തു വന്നതിന് ശേഷം എനിക്കതിനെല്ലാം തടസ്സമാണെന്നും ബിഷപ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു ആരോപണമാണ് Renu Sudhi ക്കെതിരെ ബിഷപ്പ് ഉന്നയിച്ചിരിക്കുന്നത്. സുധിയുടെ കുടുംബത്തിന് സ്ഥലം നൽകിയത് എൻ്റെ കുടുംബസ്വത്തിൽ നിന്നാണ്. എന്നാൽ എൻ്റെ സ്വത്തിൽ സംശയമുണ്ടെന്ന് അവർ പറഞ്ഞു. എന്ത് യോഗ്യതയാണ് അവർക്ക് ഇത് പറയാനുള്ളത്? എൻ്റെ അമ്മയടക്കമുള്ള പൂർവികർ മണിക്കൂറുകളോളം വിദേശത്ത് നിന്ന് ജോലി ചെയ്തുണ്ടാക്കി എന്നെ ഏൽപ്പിച്ച സ്വത്തിൽ നിന്നാണ് ഞാൻ ആ സ്ഥലം രേണുവിന് നൽകിയത്. അവർക്കൊന്നും പലപ്പോഴും ഇരിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. കാരണം കാലിൽ വെരിക്കോസ് വെയിൻ വരെ ഉണ്ടായിരുന്നു എന്നും നിറകണ്ണുകളോടെ ബിഷപ്പ് പറയുന്നു. താൻ വലിയ സൈബർ ബുള്ളിങ് നേരിടുന്നു. തന്നെ അവഹേളിക്കുന്ന പ്രവൃത്തി ഇനിയും തുടർന്നാൽ മാനനഷ്ടത്തിന് രേണുവിന്റെയും പിതാവിന്റെയും പേരിൽ കേസ് ഫയൽ ചെയ്യുക എന്നത് മാത്രമാണ് എനിക്കുള്ള മാർഗമെന്നും ബിഷപ്പ് പറയുന്നു. വളരെ സങ്കടത്തോടെയാണ് ഞാനിതെല്ലാം തുറന്നു പറയുന്നത്. ജീവന് ഭീഷണിയായും ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. രേണു ബിഗ് ബോസിൽ പോയ ശേഷമാണത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അസമയത്ത് വീട്ടിലേക്ക് വാഹനങ്ങൾ വന്ന് ഫോട്ടോ പകർത്തുന്നു, ഗൗരവത്തോടെ നോക്കുന്നു, ചീത്ത വിളിച്ച ഇന്റർനാഷണൽ ഫോൺ കോളുകൾ വരുന്നു. ബിഷപ്പ് വായടച്ച് വെക്കാനാണ് പറയുന്നത്. നിന്നെ എടുത്തോളാം എന്ന രീതിയിലാണ് പലരും വീടിന് സമീപം വന്ന് പെരുമാറുന്നത്. ആജാനബാഹുക്കളായ ആളുകളാണ് വരുന്നത്. ഭയത്തോടെയാണ് ഞാൻ കഴിയുന്നത് എന്നും ബിഷപ്പ് പറയുന്നു. നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നാണ് ഒരു കൂട്ടർ കാറിൽ വന്ന് ഭീഷണിപ്പെടുത്തി പറഞ്ഞത്. ഇക്കാര്യം പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ജീവനിൽ ഭയന്നാണ് ഞാൻ കഴിയുന്നത്. രേണുവിന് ഒരുപാട് PR workers ഉണ്ട്. ഒന്നിനും മടിയില്ലാതെ തീരുമാനമെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് ആ സ്ത്രീയെന്നും ബിഷപ്പ് പറഞ്ഞു. ഇനി ആരെങ്കിലും രേണുവിനെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നല്ലതുപോലെ ആലോചിക്കണം. കഴിയുമെങ്കിൽ ലീഗൽ ഒപ്പീനിയൻ വാങ്ങണം. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നതെന്നും ബിഷപ്പ് വ്യക്തമാക്കി. ഈ വാർത്തയ്ക്ക് താഴെ രേണുവിനെ വിമർശിച്ച് നിരവധി കമന്റുകളാണ് വരുന്നത്. വീട് വെച്ച് കൊടുത്തവരെ കുറ്റപ്പെടുത്തി, തലമുടി കൊടുത്ത ബ്യൂട്ടീഷ്യനെയും അവരുടെ തൊഴിലിനെയും കുറ്റപ്പെടുത്തി, വാടക വീട്ടിൽ നിന്ന ആ വീട്ടിലെ ഓണർ വാടക ചോദിച്ചതിന് അയാൾക്കും കിട്ടിത്തെറി. ഇനി ബിഗ് ബോസിൽ അവസരം കൊടുത്ത ബിഗ് ബോസ് ടീമിന് എന്നാണാവോ തട്ടുകിട്ടുന്നത്? തോറ്റു തുന്നമ്പാടി പുറത്തു വന്നാൽ ആദ്യത്തെ പണി ബിഗ് ബോസ് ടീമിനായിരിക്കും, 100% ഉറപ്പ്. അച്ചോ സൂക്ഷിക്കണം. ചാനലുകളിൽ സംസാരിക്കാതെ കോടതിയെ സമീപിച്ച് അവളുടെ നാവ് അടപ്പിക്കുകയാണ് വേണ്ടുന്നത്.
ഇപ്പൊ ഈ നിമിഷം തന്നെ പോയി കേസ് കൊടുക്കൂ. ആദ്യം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കൂ. അത് ഫാദറിന് ഒരു സേഫ്റ്റിയാണ് വേണ്ടത്. ബിഷപ്പ് നന്മ ചെയ്തതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നത് തീർത്തും അപലപനീയമാണ്. നീതി നടപ്പാക്കണം. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ പുരോഹിത വർഗത്തിലുമുണ്ട്. പക്ഷേ ഈ ബിഷപ്പ് തീർത്തും നീതിയുടെ ഭാഗത്ത് നിന്ന ദൈവപുരുഷൻ തന്നെയാണ്. എന്നാലും നീതിയും സത്യവും പുറത്തുവരും. അതുകൊണ്ട് ബിഷപ്പ് ധൈര്യമായിരിക്കണം. ദൈവത്തിന്റെ നീതി നടപ്പിലാകും, ഉറപ്പ് എന്നിങ്ങനെയാണ് കമന്റുകൾ. News desk, movie brand.